തിരുവനന്തപുരം വിമാനത്താവളത്തിലെ വിമാന സർവീസുകൾ ഇന്നു മുതൽ സാധാരണ നിലയിലേക്ക്. റൺവേ റീകാർപ്പറ്റിംഗ് അടക്കമുള്ള അറ്റകുറ്റപ്പണികൾ അതിവേഗം പൂർത്തിയാക്കിയാണ് വിമാന സർവീസുകൾ സാധാരണ നിലയിലേക്ക് സജ്ജമാക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ പൂർത്തിയാക്കിയ റൺവേ റീകാർപ്പറ്റിംഗ് ആണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലേതെന്ന് കമ്പനി അറിയിച്ചു.
കേവലം 75 ദിവസങ്ങൾ മാത്രം എടുത്തുകൊണ്ടാണ് റീകാർപ്പറ്റിംഗ് അടക്കമുള്ള അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വേഗത്തിൽ റീകാർപ്പറ്റിംഗ് പൂർത്തീകരിച്ചു എന്ന നേട്ടം കൂടിയാണ് ഇതിലൂടെ തിരുവനന്തപുരം വിമാനത്താവളം കരസ്ഥമാക്കുന്നത്. 500 ജീവനക്കാരും തൊഴിലാളികളും 200-ലധികം വരുന്ന അത്യാധുനിക ഉപകരണങ്ങളും ഉപയോഗിച്ചാണ് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുന്നത്. ജനുവരി 14 മുതലാണ് വിമാന സർവീസുകൾ ക്രമീകരിച്ചുകൊണ്ട് റൺവേയിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചത്. 3.4 കിലോമീറ്റർ നീളവും 60 മീറ്റർ വീതിയുമുള്ള റൺവേയാണ് പുതുക്കി പണിതത്. 75 ദിവസമായി 15 മണിക്കൂർ മാത്രമാണ് വിമാന സർവീസുകൾ നടന്നതെങ്കിലും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധം സർവീസുകൾ ക്രമീകരിച്ചിരുന്നു. 50,000 മെട്രിക് ടൺ അസ്ഫാൾട്ട് ഉപയോഗിച്ചാണ് റീകാർപ്പറ്റിംഗ് പൂർത്തീകരിച്ചത്. 150 കിലോമീറ്റർ ഡക്ട് പൈപ്പുകൾ സ്ഥാപിച്ചു. 5.5 ലക്ഷം ചതുരശ്ര മീറ്റർ ഗ്രേഡഡ് സ്ട്രിപ്പ് ഏരിയ അപ്ഡേഷനും നടന്നു. നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയായതോടെ ഇന്നു മുതൽ വിമാനത്തിന്റെ പ്രവർത്തനം സാധാരണ നിലയിലേക്ക് മാറും. വിമാനത്താവളത്തിലെ റൺവേ അവസാനമായി റീകാർപ്പറ്റ് ചെയ്തത് 10 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. ജനം, തിരുവനന്തപുരം.